മക്കളെ നമസ്കാരം. company board L G എസിന്റെ NOTIFICATION അതാ വരാൻ പോവുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ company board L G എസിന്റെ NOTIFICATION വരുന്നുണ്ട്. നാലായിരത്തിലധികം അഡ്വൈസുകൾ പോകാൻ സാധ്യതയുള്ള company board L G S, ഡിഗ്രിക്കാർക്കും apply ചെയ്യാൻ സാധിക്കുന്ന company board L G S അതാ വരാൻ പോകുന്നു. ഇരുപത്തിയൊന്നാം തീയതി ഇന്നലെ എടുത്ത യോഗ തീരുമാനത്തിലൂടെയാണ് psc അതിന് അവസാന അംഗീകാരം നൽകിയത്. വരാനിരിക്കുന്ന ഗസറ്റിൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷനും ഉണ്ടാകും. Company board L G S company board assistant വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ഏറ്റവും അടുത്ത് തന്നെ company board L G എസിന്റെ നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാമെന്ന്. ഇതാണ് ന്യൂസ് ലെറ്റർ. ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന ന്യൂസ് ലെറ്ററിൽ ദാ ഈ കിടക്കുന്നത് കണ്ടോടാ ഒൻപതാമത്തെ പോയിന്റ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ LAST GRADE SERVANT എന്ന് പറയുന്ന ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാനതല NOTIFICATION പ്രസിദ്ധീകരിക്കാനായിട്ട് പോവുകയാണ്. ഒരു വലിയ വാർത്തയാണിത്. ഒരുപാട് കുട്ടികൾ കാത്തിരുന്ന ഒരു വാർത്തയാണ്. ഇതിന് ഒന്ന് രണ്ട് പ്രത്യേകതകൾ, ഈ ഒരു ന്യൂസിന് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ പ്രത്യേകത, ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ജനറൽ കാറ്റഗറിക്കാരനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ഒ ബി സി കാറ്റഗറിക്കാരനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച എസ് സി എസ് ടി കാറ്റഗറിക്കാരനും എന്ത് ചെയ്യാൻ പറ്റും? ഈ NOTIFICATION അപ്ലൈ ചെയ്യാം. അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ പതിനെട്ട് മുപ്പത്തിയാറ് വയസ്സ്, ഒ ബി സി ആണെങ്കിൽ പതിനെട്ട് മുപ്പത്തി ഒൻപത് വയസ്സ്, then അതേപോലെ എസ് സി എസ് ടി ആണെങ്കിൽ പതിനെട്ട് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് പ്രത്യേകത. ഇനി ക്വാളിഫിക്കേഷനിലേക്ക് വന്നാലോ, ഏഴാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം. ഏഴാം ക്ലാസ് മാത്രം യോഗ്യതയുള്ളെങ്കിൽ പോലും ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം. ഇനി അത് മാത്രവുമല്ല മക്കളെ, ഡിഗ്രി ഉണ്ടെങ്കിലും സാരമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, psc അംഗീകൃതമായിട്ടുള്ള ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതിൽ യാതൊരു റെസ്ട്രിക്ഷനും ഉണ്ടാവില്ല. ഇനി നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ സൈക്കിൾ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. പെൺകുട്ടികൾക്കും അതേപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കും എന്ത് വേണ്ട, സൈക്കിൾ നോയിങ് ആവശ്യമില്ല. മെയിൽസിന് സൈക്കിൾ നോയിങ് വേണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പ്രത്യേകതകളോട് കൂടിയിട്ടാണ് ഈ company board L G S notification വരാൻ പോകുന്നത്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ ആണ്. നിലവിലത്തെ റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറിനടുത്ത് നിയമനങ്ങൾ ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പം നല്ലൊരു നിയമനം ഇനിയും ഒന്നര വർഷം അവശേഷിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോകാനായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു NOTIFICATION വന്നു കഴിയുമ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് റെഡി ആയിക്കോളൂ. ഒപ്പം പ്രിപ്പറേഷൻ നിങ്ങൾ ആരംഭിച്ചോളൂ. ഇനി വൈകി സമയം കളയാനായിട്ടില്ല. നിങ്ങൾക്ക് എത്രത്തോളം മുന്നോട്ട് പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുക. ഇപ്പൊ തന്നെ നിലവിൽ തന്നെ ഒരുപാട് കുട്ടികൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സമയം കളയരുത്. നമ്മൾ നവംബർ മാസം ഒന്നാം തീയതി പുതിയ batch company board L G S, V F A, BEVCO L D ഈ മൂന്നെണ്ണത്തിനും വേണ്ടിയിട്ട് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത, നിങ്ങൾക്ക് company board L G S പഠിക്കുമ്പോൾ അതിനോടൊപ്പം വി എഫ് എക്ക് വേണ്ട ടോപ്പിക്കുകളും ബെവ്കോ എൽ ഡിക്ക് വേണ്ട ടോപ്പിക്കുകളും ഒരൊറ്റ ബാച്ചിൽ കിട്ടും. അപ്പോൾ പല ബാച്ചുകൾ തപ്പിപ്പോവേണ്ട, ഒരൊറ്റ ബാച്ചിൽ തന്നെ company board L G S ആണെങ്കിലും വി എഫ് എ ആണെങ്കിലും ബെവ്കോ എൽ ഡി ആണെങ്കിലും ഇത് മൂന്നിനും കൂടി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത.
നവംബർ മാസം ഒന്നാം തീയതിയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം. പ്രീ ബുക്കിംഗ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ കോഴ്സാണ്, രണ്ടായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇപ്പോൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ബാച്ചാണ്, ഇപ്പൊ രണ്ടായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആരെങ്കിലും ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. മക്കളെ, ഈ കോഴ്സിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇത് നിങ്ങൾക്ക് പ്രിലിംസ് ഉണ്ടെങ്കിൽ ആ പ്രിലിംസിന്റെ ക്ലാസ്സുകളും കിട്ടും, മെയിൻസ് ഉണ്ടെങ്കിൽ മെയിൻസിന്റെ ക്ലാസ്സുകളും കിട്ടും. ഇത് രണ്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ തന്നെ കിട്ടും. മുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ കാണും. അൻപത് പ്ലസ് അവേഴ്സിന്റെ ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് കാണും, പി വൈ ക്യു ഡിസ്കഷൻ സെഷനുകൾ കാണും, ഡെയിലി ടെസ്റ്റുകൾ കാണും, അതേപോലെ വീക്ക്ലി മന്ത്ലി രീതിയിലുള്ള അസസ്മെന്റ് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, മെന്റർഷിപ്പ് സെഷൻസ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ സെഷൻസ് ഉണ്ടായിരിക്കും. എല്ലാ മൺഡേയിലും വൈകുന്നേരം ആറു മണിക്ക് അമൽ സാറിന്റെയും എന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള മോട്ടിവേഷൻ സെഷനുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതേപോലെ ഏറ്റവും മികച്ച സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന printed ready study materials A four സൈസിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സിന്റെ പി പി ടി അല്ല, പി ഡി എഫ് ഫോർമാറ്റിൽ എ ഫോർ സൈസിൽ തന്നെ നിങ്ങൾക്ക് നോട്ടുകൾ ലഭിക്കും. ടെലഗ്രാം ഗ്രൂപ്പിന്റെ സപ്പോർട്ട് കാണും. എക്സാം എന്നാണോ അന്ന് വരെയും ഈ കോഴ്സിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും. ഇത്രയും ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ഈ കോഴ്സ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ ഇപ്പോഴുള്ള ഓഫർ പ്രൈസ് പ്രീ ബുക്കിംഗ് സമയത്താണ്, ഇത് പിന്നീട് കൂടാം. വെറും ഇരുന്നൂറ്റി അൻപത് സ്റ്റുഡൻസിനെ മാത്രമേ നമ്മൾ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം, അടിപൊളിയായിട്ട് പഠിക്കുക. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പഠിക്കാനിരിക്കേണ്ട, ആദ്യം തുടങ്ങുക, ആദ്യം തന്നെ ജോലിയിലെത്തുക. Trust the process. Thank you so much.